അയാൾ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന സന്ദർഭത്തിൽ പലരും സന്ദർശിക്കുന്നുണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു എന്നെ പലരും കാണാൻ വരുന്നുണ്ട് എന്നെ ഞാൻ ഇനി അഥവാ പോകുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് പറഞ്ഞു അപ്പോൾ അന്നേരം പറയുന്നത് കേട്ടിട്ട് പോയാൽ പോകുന്നുണ്ട് കോട്ടയം നോക്കും അത്രയുള്ളൂ കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് ഇ ഡി കേറ്റ ഏറ്റവും കടുത്ത ഒരു തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ അതുവഴി ലോകം ഈ ബി സിയുടെ ഭാഗമായിട്ട് മനസ്സിലാക്കുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇപ്പോൾ എന്തിനാണിങ്ങനെ ഒരു അറസ്റ്റ് എന്നതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും എല്ലാം ഈഡി നൽകിയിട്ടും അതൊന്നും മോഹവിളക്കെടുക്കാനാവില്ല എന്ന നിലപാട് സ്വീകരിച്ച് കെജ്രിവാളിനെ പുറത്തേക്ക് മുട്ടിയിരിക്കുക അത് കാണിക്കുന്നത് ഫാസ്വത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല ഇനിയും സാധ്യതകളും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ പരിമിതിക്കകത്ത് നിന്ന് മുമ്പോട്ടേക്ക് പോകാനുള്ള ഇന്ത്യയുടെ വളരെ ശ്രദ്ധേയമായ നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ് സുപ്രീംകോടതി ഉയർത്തി പിടിച്ചിട്ടുള്ളത് സ്വാതാര്യമായ ഒരു വിധിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്